Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ ഇന്ന് ഒരു കമന്റിന്റെ റീപ്ലൈ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ കമന്റ് വായിക്കാം. ഒരു ട്രാൻസ്ഫോമർ അയച്ചതാണ്, വലിയൊരു comment. I am trying to migrate to Europe with two years, but I want to start living as woman. എൻ്റെ വീട്ടിൽ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ബാംഗ്ലൂർ പോയി പെണ്ണായി ജീവിക്കാൻ നോക്കുക. ബട്ട് എൻ്റെ ബട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നെ പരി ആ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞവർ എന്നോട് tg card എടുക്കാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ പെണ്ണായി ജീവിക്കാൻ എങ്കിൽ tg card വേണം. ബട്ട് എനിക്ക് ഇപ്പോൾ സർജറി ഒന്നും ചെയ്യാൻ പറ്റില്ല, because എൻ്റെ വീട്ടുകാർ അറിഞ്ഞ എന്നെ അവർ അബ്രോഡ് പോകാനുള്ള ഫണ്ട് തന്ന് ഹെൽപ്പ് ചെയ്യില്ല. ഞാൻ ഇപ്പോൾ tg card എടുത്താൽ പിന്നെ എനിക്ക് തിരിച്ചൊരു ബോയ് ആയി മാറി അബ്രോഡ് പോകാൻ എൻ്റെ റെക്കോർഡിൽ നിന്നും എങ്ങനെ ഈ tg card മാറ്റും? Because യൂറോപ്പിൽ ചെന്ന് കിട്ടിയാൽ മാത്രമേ എനിക്ക് പിന്നെ മെഡിക്കൽ ആൻഡ് സർജറി ഒക്കെ ചെയ്യാൻ പറ്റൂ. സോ ഞാൻ tg card എടുത്താൽ വല്ല പ്രശ്നവും ഉണ്ടാവുമോ? എനിക്ക് രണ്ട് ഇയർ പെണ്ണായി ജീവിക്കണം വേണം, യൂറോപ്പിൽ ഒരു ബോയ് ആയി പോവുകയും ചെയ്യണം. Please reply. അതായത് അവര് പറയണത് അവര് ട്രാൻസ് ആണ്, സാഹചര്യം കൊണ്ട് ഇപ്പൊ കുറച്ച് നാളത്തേക്ക് ഒരു രണ്ട് കൊല്ലത്തോളം പെണ്ണായി ജീവിച്ചിട്ട് പിന്നീട് വീണ്ടും പഴയൊരു ഐഡന്റിറ്റിയിൽ ജോലിക്ക് പോകാൻ, കാരണം ഒരു ട്രാൻസ് ആയിട്ട് ജോലിക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവര് മെയിലായിട്ട് ജോലിക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങള് ഒരു രണ്ട് കൊല്ലം പെണ്ണായി ജീവിക്കാൻ വേണ്ടിയിട്ട് tg card എടുത്തു കഴിഞ്ഞാൽ tg കാർഡിൽ നമ്മൾ നമ്മളുടെ ആധാർ കാർഡൊക്കെ ലിങ്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നമ്മളൊരു ട്രാൻസ് ആണെന്ന് അറിയാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റില്ല, നമ്മൾ ആ ലിങ്ക് ചെയ്തത് കൊണ്ട് നമ്മളുടെ പഴയ മെയിലായിട്ടുള്ള I D കാർഡുമായിട്ട് ഇത് ലിങ്ക്ഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് പഴയ I D card കാണിച്ചാൽ നമ്മളെ മെയിലാണ്, പുതിയ I D card കഴിഞ്ഞാൽ ഫീമെയിലാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതെങ്ങാനും അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് കേസാവും. ലിങ്ക്ഡ് ആണ്. ഇപ്പൊ ഒരിക്കലും tg കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാഷണൽ പോർട്ടൽ വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആധാർ കാർഡ് ഓട്ടോമാറ്റിക്കലി മാറില്ല, നമ്മൾ കൊണ്ടുപോയി മാറ്റിയാലേ മാറുള്ളൂ. പക്ഷേ അത് ലിങ്ക്ഡ് ആയിരിക്കും. എങ്ങാനും ആരെങ്കിലും തിരിച്ചറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സിൽ അത് ലിങ്ക്ഡ് ആണ് എങ്ങാനും അവരറിയണമെങ്കിൽ, ഒന്നാമത് നിയമപരമായിട്ട് തെറ്റാണ്. നമ്മളൊരു tg card apply ചെയ്തിട്ട് പഴയ I D card use ചെയ്യുന്നത് തെറ്റാണ്. അതെങ്ങാനും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, അധികാരികൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കേസായിട്ട് മാറും.
അപ്പൊ നി- എൻ്റെ അറിവിൽ നിങ്ങൾ അതിന് നിൽക്കണ്ട. അതായത് നിങ്ങൾക്കൊരു മെയിലായിട്ടാണ് യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ ട്രാൻസിഷൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയി കാശുണ്ടാക്കിയാലേ ഈ സർജറി ഒക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ മെയിലായിട്ട് തന്നെ ഒരു യൂറോപ്പിൽ പോയി നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല സേവിങ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പതുക്കെ പെണ്ണായി മാറിയാൽ മതി. അത്രയും അർജൻസി ഇല്ലല്ലോ. ഇവിടെ പോയിട്ട് നിങ്ങൾ പെണ്ണായിട്ട് പിന്നെ യൂറോപ്പിൽ പോകാൻ പറ്റാതെ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് അങ്ങോട്ട് സ്പോയിലാവും. എൻ്റെ അറിവിൽ പെണ്ണായി ജീവിക്കുന്നോ ആണായി ജീവിക്കുന്നോ ട്രാൻസ് ആയിട്ട് ജീവിക്കുന്നോ, അതായത് നമ്മളുടെ കാര്യം തന്നെയാണ് പറയണത്. ഞാൻ മുമ്പ് ആണായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ട് ജീവിക്കുന്നു, ഏതിലാണെങ്കിലും കാശില്ലാതെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നല്ലോണം കാശൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം ബിസിനസ്സൊക്കെ സെൽഫായിട്ട്, നമുക്ക് എന്തായാലും കാശ് വേണം, ജീവിക്കണമെങ്കിൽ ഒരു വരുമാനം വേണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. അത് കേസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറോപ്പിലേക്കേ പോകാൻ പറ്റാതെ ആവുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾ അവിടെ ഇരിക്കും. നമുക്ക് ജീവിതത്തിൽ മെയിൻ ജോലിയാണ്. ഞാൻ എൻ്റെ അറിവിൽ ഞാൻ പറയട്ടെ, ഒരാണായിട്ട് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനും സാധിക്കില്ല, ഇപ്പൊ പെൺ ജീവിതത്തിൽ ഒരാണിനെ വിവാഹം കഴിക്കാനും സാധിക്കില്ല. അതെല്ലാം ഭാഗ്യം മാത്രമാണ്. നമുക്ക് ഒരിക്കലും ഇതില് ഒരു പോസിബിലിറ്റി ഇല്ല. അതൊക്കെ നമുക്ക് ലക്കാണ് ഭർത്താവ് കിട്ടുന്നത്. ഇപ്പൊ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോൾ ഒരു ഭർത്താവ് കിട്ടണമെങ്കിൽ അതൊരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഒരു ആണായി ജീവിക്കുമ്പോൾ ഒരു പെണ്ണിനെ നമുക്ക് വിവാഹം കഴിക്കുമ്പോൾ അതും ഭാഗ്യമാണ്. നമുക്കത് എത്രത്തോളം പോസിബിൾ ആവുന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ അറിവിൽ നമുക്ക് ജോലി മെയിനാണ്, പെണ്ണായി ജീവിക്കുന്നതിലല്ല മെയിൻ. നിങ്ങളൊരു ജോലി ചെയ്ത് യൂറോപ്പിലൊക്കെ പോയി നല്ല കാശൊക്കെ ആയി നല്ല സേവിങ്സ് ഒക്കെ ഇട്ട് വല്ല വീട്, നാട്ടിൽ രണ്ട് മൂന്ന് വീടൊക്കെ കെട്ടി നല്ല വാടകയ്ക്ക് കൊടുത്ത് അതിൻ്റെ എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് പെണ്ണായിട്ട് ജീവിക്കാം. വരുമാനമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു പത്തായിരം രൂപയെങ്കിലും വേണ്ട ചെറിയൊരു രീതിയിൽ ജീവിച്ചു പോകണമെങ്കിൽ മാസം. അപ്പോൾ നിങ്ങൾ ജോലി കളയരുത്. നിങ്ങൾ I D കാർഡൊന്നും എടുക്കണ്ട, പെണ്ണായി ജീവിക്കണ്ട. നിങ്ങൾ യൂറോപ്പിൽ പോവുക, കാശ് നല്ലോണം സമ്പാദിക്കുക, തിരിച്ചു വരിക, എന്നിട്ട് വല്ല ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. ആ വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാം. ഒരു കാശും ഇല്ലാതെ പെണ്ണായി ജീവിച്ചിട്ട് കാശില്ലാതെ എന്ത് ചെയ്യാനാണ്? പിന്നെയും ഈ പറഞ്ഞ പോലെ പഴയ ആൾക്കാരെ പോലെ റോട്ടിലോ ബെഗിങ്ങിനോ സെക്സ് വർക്കിനോ നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നിങ്ങൾ ജോലി ചെയ്ത് കാശുണ്ടാക്കി ആ സേവിങ്സ് നമുക്ക് വിചാരിച്ച എത്ര വേണമെങ്കിലും സമ്പാദിക്കാൻ പറ്റും. ആ കാശ് കൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പെണ്ണാവുക എന്ന് പറയണതൊക്കെ നമുക്ക് ആ ഒരു ആഗ്രഹങ്ങളാണ്. ആ അത് നമ്മളുടെ അങ്ങനെ ജനിച്ചത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം പറയാം. നമ്മൾ ആണായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് പെണ്ണാവണം നല്ല കൊതിയാണ്. പക്ഷെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളെ പെണ്ണായി മാറുന്നത്. പെണ്ണായി കഴിയുമ്പോൾ ഇതൊന്നും അന്നും അല്ല. ആദ്യം നമുക്ക് പൊട്ടി വെക്കാനും കമ്മലിടാനൊക്കെ നമുക്ക് പേടിയാ. ഇപ്പൊ ഇതൊന്നും അല്ല, ഞാൻ ഇടില്ല ഇപ്പൊ. അതായത് നമുക്ക് അതിലേക്ക് വന്ന് നമ്മളിപ്പോ പെണ്ണായിട്ട് ജീവിച്ചു കഴിയുമ്പോൾ ഇതൊന്നും ഒന്നും അല്ലാന്ന് തോന്നും, മനസ്സിലായ? അതുപോലെ എനിക്ക് ബ്രസ്റ്റ് മുമ്പ് ഉണ്ടായിരുന്നില്ല, ബ്രസ്റ്റ് വെക്കണം നമുക്ക് കൊതിയായിരുന്നു. ബ്രസ്റ്റ് വെച്ചപ്പോ ഇതിലൊന്നും ഒന്നുമില്ല.
നമുക്കത് പഴയ പോലെ തന്നെയാണ്, നമുക്ക് അതിലൊന്നും ഇല്ല. പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് പണ്ട് നമുക്ക് ഒരുപാട് മെന്റലി ഡിപ്രഷൻസ് ഉണ്ടാവും, അതായത് മറ്റുള്ളവർ കളിയാക്കുമോ കളിയാക്കുമോ എന്ന്. ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നടക്കാൻ സാധിക്കും. നമ്മളുടെ ശാരീരികപരമായിട്ട് അല്ലെങ്കിൽ ഒരു ആണിന്റെ ശരീരത്തിൽ പെണ്ണിന്റെ മനസ്സുള്ള പുരുഷനൊന്നും പറയില്ല, നമ്മളെ പെണ്ണായിട്ട് തന്നെ കാണും, ചിലവർ ട്രാൻസ് ആയിട്ട് കാണും. എന്നിരുന്നാൽ കൂടെ നമുക്കൊരു അക്സെപ്റ്റൻസ് ആണ്. പക്ഷേ ആ ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് എന്നും പ്രശ്നങ്ങളാണ്. പെണ്ണായി മാറി ഇപ്പോഴും എനിക്ക് പ്രശ്നങ്ങളുണ്ട്, വേറെ പ്രശ്നങ്ങളാണ്, ജോലിപരമായിട്ട്, പ്രണയപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, നമുക്ക് പല രീതിയിൽ എന്നും നമ്മൾ മനുഷ്യനാണെങ്കിൽ പ്രശ്നങ്ങൾ ഒരിക്കലും തീരില്ല. പക്ഷെ ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കും. കാരണം നമ്മൾ ആണായി നിൽക്കുന്ന സമയത്ത് ഏത് രാത്രിക്ക് വേണമെങ്കിലും നടക്കാം, എവിടെ വേണമെങ്കിലും പോവാം, ആരുടെ കൂടെ വേണമെങ്കിലും പോവാം, സ്വതന്ത്രമായിട്ട് നമുക്ക് നടക്കാം. ഇപ്പോഴും നമുക്ക് അവകാശങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ പരിമിതിയുണ്ട്. നമ്മൾ അത് രാത്രിയൊക്കെ നമ്മൾ ഇറങ്ങി നടക്കുകയാണെങ്കിൽ ആൾക്കാർ ഉപദ്രവിക്കാം, പോലീസ് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. പക്ഷെ നിയമപരമായിട്ട് നമുക്ക് നടക്കാം. പക്ഷെ അതൊക്കെ ഒരു പരിമിതി. നമ്മളൊരാണാണെങ്കിൽ അത്രത്തോളം പ്രശ്നങ്ങളില്ല. ആൺപിള്ളേർക്ക് ആൺപിള്ളേരുടേതായ സ്ട്രഗ്ലിങ്സ് ഉണ്ട്, പക്ഷെ എല്ലാത്തിലും പ്രശ്നം തന്നെയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. ഒരു പെണ്ണ് ട്രാൻസ് I D card എടുത്തു, രണ്ടു കൊല്ലം ജീവിച്ചു, പെണ്ണായി, അങ്ങനെ നിൽക്കും. ഒന്നില്ലെങ്കിൽ നമ്മളെ പെണ്ണായിട്ട് ജീവിക്കാനുള്ള ഒരു കോൺഫിഡന്റോടുകൂടെ പോകണം. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിച്ചു. ഞാനൊരു ടെലികോളിംഗ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ട്രാൻസിഷൻ. അപ്പൊ ആ ഓഫീസിലുള്ളവർ അല്ലെങ്കിൽ ആ ഓഫീസ് ഉള്ള കാലം വരെ എനിക്ക് അവിടെ ജീവിക്കാം. ഒരു പക്ഷെ ആ ജോലി അവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ വേറൊരു ജോലിക്ക് ഞാനൊരു ട്രാൻസായി പോയി കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞാനിങ്ങനെ ടി ജി സെല്ലിൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ജോലി പോവുകയാണെങ്കിൽ വീണ്ടും എനിക്ക് ആൺകുട്ടിയെ പോലെ എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഞാൻ ഈ പെണ്ണിന്റെ വസ്ത്രമിട്ട് നടക്കണമെങ്കിൽ I D card എടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ I D card എടുത്ത്, അപ്പൊ ഞാൻ കരുതി മെയിൽ I D കാർഡാണ്, പെണ്ണിന്റെ വസ്ത്രമാണെങ്കിൽ I D card എടുക്കണം. I D card എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു I D card വെച്ചിട്ട് പെണ്ണായിട്ട് നടക്കാം. ഇനിയിപ്പോൾ അഥവാ ജോലി പോയി കഴിഞ്ഞാൽ ഞാൻ മുടിയൊക്കെ വെട്ടിയിട്ട് ഒരു ബോയ് ആയിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് വീണ്ടും ട്രാൻസിഷൻ ചെയ്യാം എന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്. അപ്പൊ അവർ പറഞ്ഞു ഡ്രസ്സിങ് ചെയ്ത് നടക്കണമെങ്കിൽ I D card വേണമെന്ന് പറഞ്ഞു. അപ്പൊ I D card എടുത്തു. അപ്പൊ I D card എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആധാർ കാർഡിൽ മാറ്റണം എന്നായി. അങ്ങനെ ആധാർ കാർഡ് മാറ്റി. ആധാർ കാർഡ് മാറ്റിയപ്പോൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സും മാറ്റണം എന്നായി. അങ്ങനെ എല്ലാ ഡോക്യുമെന്റ്സിനെയും ഓരോന്നും മാറ്റി. അതായത് ഇനി ഒരിക്കലും എനിക്ക് മുടി വെട്ടി, ഇപ്പൊ എനിക്ക് ജോലി പോയി, മുടി വെട്ടിയിട്ട് ഒരു സ്ഥലത്ത് ആണായിട്ട് പോകാൻ പറ്റില്ല, പെണ്ണായിട്ട് ഞാൻ ജോലിക്ക് പോയാൽ കിട്ടൂല. അതായത് അന്ന് ആ മൈൻഡിൽ ഞാൻ ചിന്തിച്ചതാണ്. അപ്പൊ പിന്നെ ഞാൻ എന്താ, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ ഞാൻ അത് ചെയ്തു ആ ആ രീതിയിൽ, അതായത് I D കാർഡൊക്കെ ചേഞ്ച് ചെയ്തു. പക്ഷെ ഞാനും അങ്ങനെ ചിന്തിച്ചു, കാരണം ഏത് സമയത്ത് വേണമെങ്കിലും സ്ഥാപനം പൂട്ടി പോവാം, അവർ നമ്മളെ പിരിച്ചുവിടാം, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം കഴിഞ്ഞാൽ നമ്മളെ തന്നെ പോവാം. അപ്പോൾ ഞാൻ കരുതിയത് അങ്ങനെ ചെയ്യാന്ന്, കാരണം നമ്മൾ ആണായിട്ട് പോയാലേ ജോലി കിട്ടുള്ളൂ. എനിക്ക് മീശയും താടിയും വെച്ച് ഞാൻ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടും. കാഴ്ചയ്ക്ക് നമ്മളൊരു പുരുഷനാണ്, പിന്നെ അവിടെ നിന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളെ ട്രാൻസ് ആയിട്ടോ അല്ലെങ്കിൽ പെൺപിള്ളേരെ പോലെ സംസാരിക്കുന്ന പുരുഷനായിട്ടോ, അപ്പോഴും നമുക്കൊരു ഐഡന്റിറ്റി പുരുഷനാണ്. അപ്പൊ നമുക്ക് ജോലി ഒരിക്കലും പോവില്ല. പക്ഷെ ഈ ഒരു ലെവലിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരാളും ജോലി തരില്ല, അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. പിന്നെ ജീവിതത്തിൽ, അതായത് നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന, അംഗീകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ആ രീതിയിലാണ് എനിക്കിപ്പോൾ ജോലി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതും എൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ജോലിയാണ് മെയിൻ. ഏതൊരു ട്രാൻസ് ആണെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ഇൻകം ഇല്ലാതെ ഒരിക്കലും പെണ്ണാവാൻ നിൽക്കരുത്. ഇനി പെണ്ണായില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കൊന്നും ലൈഫില്ല. ഏ പെണ്ണായില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അഥവാ നിങ്ങളുടെ ആഗ്രഹമാണോ നിങ്ങൾക്ക് പെണ്ണായി ഒരു വിവാഹം കഴിച്ച് ജീവിക്കാൻ, നിങ്ങൾക്ക് ലക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതൊക്കെ നമുക്കൊരു ഭാഗ്യ പരീക്ഷണമാണ്. ഒരിക്കലും നമുക്ക് ഒരു പുരുഷൻ വിവാഹം കഴിക്കും കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും, കുഞ്ഞുണ്ടാവും എന്നൊന്നും വിചാരിച്ച് ട്രാൻസിഷൻ ചെയ്യാനും നിൽക്കരുത്. പെണ്ണിന്റെ വസ്ത്രമിടണം ആഗ്രഹിച്ചും ചെയ്യരുത്. നമുക്ക് അതിനൊക്കെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കുറെ കാശുണ്ടെങ്കിൽ ഇങ്ങനെ ചമയവിലൊക്കെ അങ്ങനെ പോവാം, കമ്മ്യൂണിറ്റി പ്രോഗ്രാമിനൊക്കെ പോവാം, അതൊക്കെ നിങ്ങൾ ആസ്വദിച്ചാൽ മതി. ഒരു പെണ്ണായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കടമ്പയാണ്. നിങ്ങൾക്കൊരു വരുമാനം സ്ഥിരമായിട്ടൊരു ഇൻകം എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു രീതിയിലായതിനു ശേഷം മാറുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് മാറാം. എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, അല്ല ഒട്ടുമിക്ക ആൾക്കാരും ചേഞ്ച് ആയവരൊക്കെ പറയുന്നതൊന്നും വേണ്ടായിരുന്നു തോന്നുന്നവരുണ്ട്, സക്സസ് ആയിട്ടുള്ളവരും ഉണ്ട്. എൻ്റേത് പറയുമ്പോൾ ചില സമയങ്ങളിൽ തോന്നും ജീവിതം വേണ്ടായിരുന്നു, സർജറി വേണ്ടായിരുന്നു, പുരുഷനായിട്ട് ജീവിക്കായിരുന്നു. ചില ചിലതൊക്കെ നമുക്ക് നഷ്ടമാകുമ്പോൾ തോന്നും. ചില ഗുണങ്ങളുണ്ട്, ഗുണമുണ്ട് ദോഷമുണ്ട്, അതിലും ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ അങ്ങനെയാണോ ഒരു പുരുഷന്റെ ശരീരത്തിൽ ജീവിക്കുന്നതാണോ നല്ലത്? അത്രയും നിങ്ങൾക്ക് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ജോലി വേണോ പെണ്ണാണോ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഓപ്ഷൻ പറയാം, ജോലിയാണ് മെയിൻ. ഇനിയും നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് പെണ്ണാവാനായിട്ട്. യൂറോപ്പിലൊക്കെ പോയിട്ട് വരൂ, എന്നിട്ട് മാറാം. എത്ര വയസ്സിൽ വേണമെങ്കിലും മാറാമല്ലോ. ചെറിയ പ്രായത്തിൽ മാറുമ്പോൾ അത്രത്തോളം ഭംഗി ഉണ്ടാവും എന്ന് വെച്ചാൽ അതൊന്നും കാര്യമാക്കണ്ട, ഭംഗിയിലൊന്നും കാര്യമില്ല. നമുക്ക് കാശ് തന്നെ മെയിൻ. നിങ്ങളെ നല്ല കാശൊക്കെ ഉണ്ടാക്കി നല്ല ഒരു വരുമാനം, നമുക്ക് ജീവിക്കാൻ വരുമാനം ഇല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് വില ഉണ്ടാവില്ല. ഇപ്പം ഞാൻ പെണ്ണായി ജീവിക്കുന്നു, എനിക്ക് ജോലി ഇല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ കുറ്റപ്പെടുത്തും, നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ജോലി ഇല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ വയ്യാതാവുമ്പോൾ അവർ പറയാറുണ്ട്. ഈ ഇടയ്ക്ക് കൂടെ എനിക്ക് കണ്ണിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, വേണ്ടാത്ത സർജറി ഒക്കെ ചെയ്യാൻ പോയിട്ടല്ല നിനക്ക് ഇങ്ങനെ ആയത്. അവർ സപ്പോർട്ടാണ്. പക്ഷെ എനിക്കൊരു അസുഖം വന്നു എന്ന് കാണുമ്പോൾ അവരെന്നെ കുത്തി കാണിക്കും, വേണ്ടാത്ത സർജറി എല്ലാം ചെയ്യാൻ പോയിട്ടല്ല നിനക്ക് ഇത്ര പ്രശ്നം വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് അതുകൊണ്ടൊന്നും അല്ല, ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞു എനിക്ക് കണ്ണിന്റെ പ്രശ്നമുണ്ട് എന്നുള്ളത്. അത് കുറേ ട്രീറ്റ്മെന്റ് ചെയ്തു, പക്ഷെ എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അവസാനം ബ്ലഡിൽ H L B twenty seven positive അങ്ങനെ എന്തോ ആണ്. ആ ഒരു ബ്ലഡിൽ ഓട്ടോമാറ്റിക്കലി ജീനിൽ ഉണ്ടാവണതാണ് അത്ര. അത് ഞാൻ തെരഞ്ഞു തെരഞ്ഞ് അങ്ങനെ ഒരു ഡോക്ടറെ എനിക്ക് കിട്ടിയില്ല. റൊമറ്റോളജി ഡോക്ടർ എന്നാണ് അവർ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞത്, കണ്ണിന്റെ ഡോക്ടർ.
അങ്ങനെ ഒരു ഡോക്ടറെ ഞാൻ ഏത് ഹോസ്പിറ്റലിലും നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞത്. അവിടെ പോയി ഡോക്ടറെ കണ്ടു, അവരെ നന്നായി നോക്കി. നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബ്ലഡിൽ ജീനിലുള്ള പ്രശ്നമാണ്, അല്ല ഹോർമോൺ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അനസ്തേഷ്യ എടുത്തത് കൊണ്ടോ സർജറി ചെയ്തത് കൊണ്ടോ ഒന്നും അല്ല, ജീനിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്, അത് കണ്ണിനെ ബാധിക്കാറുണ്ട്, ചിലവർക്ക് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടമാവുമെന്നാണ് പറയാറ്. അപ്പൊ എൻ്റെ ഈ കണ്ണിന് മങ്ങലുണ്ട്. അപ്പൊ അവർ മെഡിസിൻ തന്നപ്പോൾ കുറച്ച് കുഴപ്പമില്ല. അപ്പൊ കണ്ണിന്റെ മെഡിസിൻ ഒഴിക്കുന്നുണ്ട്, മെഡിസിനും കഴിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഡോക്ടറാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ ആ ബ്ലഡിൽ ആ കംപ്ലൈന്റ് ആണ് എൻ്റെ കണ്ണിനെ ബാധിച്ചിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു കണ്ണിൽ മാത്രമേ കാഴ്ചയുള്ളൂ. അപ്പോ അപ്പൊ എൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട് നീ ഇതൊക്കെ ചെയ്യാൻ പോയിട്ടല്ലേ എന്ന്. അപ്പൊ നമുക്ക് എന്ത് അസുഖം വന്നാലും അവര് പറയും, നമ്മളെ കുത്തി കാണിക്കും, എന്നെ സപ്പോർട്ട് ആണെങ്കിൽ കൂടെ. ഇനിയിപ്പോ എനിക്ക് ജോലി ഇല്ലെങ്കിൽ പറയും നീ അവനെ, എൻ്റെ അമ്മ എപ്പോഴും പറയും നീ അവനെ പോലെ നല്ലൊരു ആൺകുട്ടിയായിരുന്നെങ്കിൽ നിനക്ക് നല്ല ജോലിയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഞാൻ മടിച്ചിട്ടാ പോവാത്തതാ, എനിക്ക് ശ്രമിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ട്രാൻസിൻ്റെ ഒരു ശരീരത്തിൽ പബ്ലിക്കിൽ ജോലി ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ട അവസ്ഥയുണ്ട്. സപ്പോർട്ട് ആണെങ്കിൽ കൂടെ അവഗണിക്കുന്നവരും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഫിസിക്കലി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്, ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ പല പല. പിന്നെ എനിക്കിങ്ങനെ ഒരാളുടെ കീഴിൽ ഇങ്ങനെ അവരെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വിഷമവും ദേഷ്യമൊക്കെ വരും. അത് നമ്മൾ ഈ സർജറിയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹോർമോണിന്റെ പ്രശ്നങ്ങളോ. അപ്പം നിങ്ങൾ ഈ ഒരു വ്യക്തി കമന്റ് ഇട്ട ഒരു വ്യക്തിക്ക് എന്തൊരു അഭിപ്രായം എന്ന് പറയുമ്പോൾ നിങ്ങൾ പോവുക, യൂറോപ്പിൽ പോയി കുറച്ച് സെറ്റിലായി കാശൊക്കെ ആയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം നിങ്ങൾ മാറുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പം എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ നിങ്ങളുടേതായ ഇഷ്ടം. ഒരിക്കലും ഈ I D card എടുത്തു കഴിഞ്ഞാൽ അതിലറിയാനൊന്നും പറ്റില്ല. ആധാർ കാർഡ് മെയിൽ ആധാർ കാർഡ് കൊടുത്താൽ അതിൽ നിങ്ങൾ ആ ട്രാൻസ് I D card എടുത്ത് അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ ഏതെങ്കിലും ഡോക്യുമെന്റ്സ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകുമ്പോൾ അത് ലിങ്ക്ഡ് ആയതുകൊണ്ട് ആരെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് അധികാരികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോകും, എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ചിലപ്പോൾ അത് ആ ലിങ്ക് ആയതുകൊണ്ട് അവർക്ക് അറിയാൻ സാധിച്ചാൽ അത് പിന്നെ കേസാവും. അപ്പം അങ്ങനെ ആരും ചെയ്യാൻ നിൽക്കരുത്. I D card എടുത്താൽ നിങ്ങൾ പെണ്ണായി ജീവിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ട്രാൻസായി ജീവിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, അങ്ങനെ ചെയ്യാം. പിന്നെ ഈ യൂറോപ്പിൽ ഇങ്ങനെ ട്രാൻസായിട്ട് പോകാൻ സാധിക്കുമോ അതൊന്നും എനിക്കറിയില്ല. അതിന് കുറച്ച് റിസ്കുകളുണ്ട്, കുറേ കടമ്പകളുണ്ട്. ഇപ്പൊ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നുന്നു. സർജറി ചെയ്യാതെ ഒരു ട്രാൻസ് ഐഡന്റിറ്റിയിൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. എനിക്കൊരാളെ പരിചയമുണ്ട്, അവള് ഇങ്ങനെ പുറത്തു പോകാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആള് സർജറി ചെയ്തതാണ്. അപ്പോൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇത് എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഈ പാസ്പോർട്ടൊക്കെ എടുക്കണമെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും ഒക്കെ അല്ലേ നോക്കാറ്. അപ്പോൾ അത് തിരുത്താനായിട്ട് കുറച്ച് പ്രയാസമല്ലേ.
ഉം, അങ്ങനെ മറ്റ് നമ്മളുടെ പുറം രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. പക്ഷെ അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ ഡോക്യുമെന്റ്സ് ഒക്കെ മാറ്റാൻ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പൊ അതിലും നല്ലത് ഒരാണായിട്ട് പോയി ജീവിച്ച് തിരിച്ചു വരും, നല്ല കാശൊക്കെ ആയിട്ട്. ജീവിതത്തിൽ കാശ് തന്നെയാണ് മെയിൻ. കാശ് തന്നെയാണ് മെയിൻ പറഞ്ഞാൽ ജീവിക്കാനുള്ള വരുമാനം വേണം. നിങ്ങളിപ്പോ നിങ്ങളുടെ വീട്ടുകാർ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ജോലി നമുക്ക് സാധാരണ വീട്ടുപണിയാണെങ്കിലും ചെയ്യാം, ഗൾഫിലെ ജോലിയാണെങ്കിലും ചെയ്യാം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്, എത്രത്തോളം വരുമാനം വേണം ചെലവ് ചെയ്യാന്നുള്ളത്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ചെലവുകൾ വരുമ്പോൾ അത്രത്തോളം കാശുണ്ടാക്കണം. അപ്പൊ നിങ്ങൾ ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കുക. ജീവിക്കാൻ വരുമാനം എന്തായാലും വേണം. ചെറിയൊരു വരുമാനമാണെങ്കിലും നമുക്കൊരു സ്ഥിരമായിട്ടൊരു വരുമാനം ഇല്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കില്ല. പെണ്ണായതുകൊണ്ട് വലിയ കാര്യമില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.